ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ആദ്യത്തെ പെയർ വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ പൈഡാണ്. വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിൻ്റെ ഒരു പെയറാണ്. ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കി 6 മാസം പ്രായമായ ഒരു പെയറാണ്. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് പൈഡ് ഫീമെയിലും വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2600 രൂപയാണ്. ഇതിന് മെയിലിന് DNA കാർഡും അവൈലബിൾ ആണ്. വൈറ്റ് ഫേസ് പൈഡ് ഫീമെയിലും വൈറ്റ് ഫേസ് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു പേൾ കോക്ടെയിൽ ഫീമെയിലും ലൂട്ടിനോ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിന് ഇന്നത്തെ വില വരുന്നത് 1700 രൂപയാണ്. ഇതിന് 5 മാസം പ്രായമായിട്ടുള്ളൂ. ഈ ഒരു പെയറിന് ഇന്നത്തെ വില വരുന്നത് 1700 രൂപയാണ്. ലൂട്ടിനോ മെയിലും വൈറ്റ് പേള് ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ അഡൽട്ട് 4 കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ ഇതിൽ 2 വൈറ്റും ഒരു വൈറ്റ് പൈഡും ഒരു സിൽവറും, അങ്ങനെ 4 കിളി അടങ്ങുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഈ ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1700 രൂപയാണ്. ഈ അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1700 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വയലറ്റ് ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ പൈഡ് മെയിലുമായിട്ടുള്ളൊരു പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. വയലറ്റ് ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ പൈഡ് മെയിലുമായിട്ടുള്ളൊരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഫിഷറും ആൽബിനോ ഫിഷറുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലാണ്, ആൽബിനോ ഫിഷർ ഫീമെയിലാണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതും ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ലൂട്ടിനോ ഫിഷർ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബേഡാണ്. അപ്പോൾ ഈ ബേഡിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിന പേൾ ഫീമെയിലായിട്ടുള്ളൊരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. വൈറ്റ് ഫേസ് മെയിലും പേൾ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.